Welcome to Career Malayalam twenty four seven. എൻ്റെ പേര് ജിജി. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ current affairs സെഷൻ എല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്കുണ്ട്. നിങ്ങൾക്ക് ഇത് ഹെൽപ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യുക കേട്ടോ. അപ്പൊ എന്തായാലും ഇന്നത്തെ current affairs നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ഫൈൻ. ആദ്യത്തെ ചോദ്യം ഇതാണ്. What is the B V S ten Sindhu that was recently seen in news? അടുത്തിടെ നമ്മുടെ വാർത്തകളിൽ B V S ten Sindhu എന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. അതെന്താണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. Option A, a specialised all terrain armoured vehicle. Option B, a heavy lift transport helicopter. Option C, a new Indian Navy submarine. Option D, an indigenous drone strong system. ഏതാണ് വരുന്നത്? Divya, hi Divya, good morning Divya. Okay, Creative World, good morning. ഏതാണ് വരുന്നത്? ആൻസർ അറിയാവോ? ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, a specialised all terrain armed vehicle ആണ് വരുന്നത് കേട്ടോ. അടുത്തത്, ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി മന്ത്രാലയത്തിന്റെ പീപ്പിൾസ് ഓഫ് ഇന്റഗ്രേഷൻ അവാർഡ് ലഭിച്ച സംസ്ഥാനം ഏതാണ്? ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, ഹിമാചൽ പ്രദേശ്, ആന്ധ്രാപ്രദേശ്. ഏതാണ്? ഓക്കെ, എ ആണ്. ക്രിയേറ്റീവ് ദിവ്യ എ ആണ്. സീറോ, ഹൈ സീറോ. ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ് വരുന്നത്, ഹിമാചൽ പ്രദേശ് ആണ് വരുന്നത് കേട്ടോ. ദിവ്യ സി ശരിയാണ്. Zero A Creative World Himachal Pradesh ശരി ഉത്തരാണ്. ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി മന്ത്രാലയത്തിന്റെ people's of integration award Himachal പ്രദേശിനാണ് ലഭിച്ചത് കേട്ടോ. അടുത്തത്, യാത്രക്കാർക്കായി വൈഫൈ സെവൻ അവതരിപ്പിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ വിമാനത്താവളമായി മാറിയത്? China, Oman, U A E, Japan. യാത്രക്കാർക്കായി വൈഫൈ സെവൻ അവതരിപ്പിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ വിമാനത്താവളമായി മാറിയത്?
China, Oman, U A E, Japan. ഏതാണ്? ഏതാണ് യാത്രക്കാർക്കായി വൈഫൈ അവതരിപ്പിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ വിമാനത്താവളമായി മാറിയത് ഏതാണ്? China, Oman, U A E, Japan. Divya D ആണ്, സീറോ ഡി ആണ്. Creative world Japan, Akmaya C ആണ്. ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. സീറോ ജപ്പാൻ ആണ്. ഓപ്ഷൻ ബി ആണ്, ഒമാൻ ആണ് വരുന്നത് കേട്ടോ. ഒമാൻ ആണ് യാത്രക്കാർക്കായി വൈഫൈ സെവൻ അവതരിപ്പിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ വിമാനത്താവളമായി മാറിയത് ഒമാൻ ആണ് വരുന്നത്. ആക്മയ ഗുഡ് മോർണിംഗ്. യെസ്, അടുത്തത് NASAMS, National Advanced Surface to Air Missile System, was jointly developed by which two countries? അതായത് National Advanced Surface to Air Missile System ആ ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലാണ് ഡെവലപ്പ് ചെയ്തതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതൊക്കെ രാജ്യങ്ങൾ ഒരുമിച്ചാണ് ഡെവലപ്പ് ചെയ്തത്? Option A India and France, option B United Nations and Norway, option C China and Japan, option D India and Russia. Oman airport free wifi. Yes, Creative World. Akmay B ആണ് പറയുന്നത്. അക്മയ. ദിവ്യ ഡി ആണ്. മീന എ ആണ്. ആൻസർ നോക്കാം. U S Norway Creative World. Answer നോക്കാം. Yes, U S and Norway ആണ്. യു എസും നോർവേയും കൂടിയിട്ടാണ് നസംസ് എന്ന് പറയുന്ന ഒരു മിസൈൽ സിസ്റ്റം ഡെവലപ്പ് ചെയ്തത് കേട്ടോ. അടുത്തത് രത്തൻ മഹാൽ വന്യജീവി സങ്കേതം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? കർണാടക, മഹാരാഷ്ട്ര, ബീഹാർ, ഗുജറാത്ത്. രത്തൻ മഹാൽ വന്യജീവി സങ്കേതം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്?
രത്തൻ മഹൽ വന്യജീവി സങ്കേതം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഏത് സംസ്ഥാനത്താണ്? കർണാടക, മഹാരാഷ്ട്ര, ബീഹാർ, ഗുജറാത്ത്. അക്മയ ഡി ആണ്. ഓക്കെ, ദിവ്യ ഡി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ്, ഗുജറാത്ത് ആണ് കേട്ടോ. ഗുജറാത്തിലാണ് രത്തൻ മഹൽ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. അടുത്ത രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സമാധാനം, നിരായുധീകരണം, വികസനം എന്നിവയ്ക്കുള്ള ഇന്ദിരാഗാന്ധി പുരസ്കാരം ലഭിച്ചത് ആർക്കാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Michelle Bachelet, Malala Yousaf Yousafzai, Angela Merkel, Antonio Guterres. ആർക്കാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സമാധാനം, നിരായുധീകരണം, വികസനം എന്നിവയ്ക്കുള്ള ഇന്ദിരാഗാന്ധി പുരസ്കാരം ലഭിച്ചത്? ആർക്കാണ്? ക്രിയേറ്റീവ് വേൾഡ്, യെസ്, ഗുജറാത്ത് ആയിരുന്നു. ആർക്കായിരുന്നു ലഭിച്ചത്? ആത്മയ സി ആണ്, സീറോ എ ആണ്. യെസ്, ദിവ്യ ബി ആണ്. Yes, creative answer option A ആണ്. യെസ്, മിഷേൽ ബാച്ച്ലൈറ്റ് ആണ് വരുന്നത് കേട്ടോ. അടുത്തത്, Where was regional open digital health summit രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്? എവിടെയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ regional open digital health summit നടന്നത്? ബാംഗ്ലൂരു, ന്യൂഡൽഹി, ഹൈദരാബാദ്, ചെന്നൈ. എവിടെയാണ് നടന്നത്? ആത്മയ നേരത്തെ എ തന്നെയായിരുന്നു. എവിടെയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ regional open digital health summit നടന്നത്? ബാംഗ്ലൂരു, ചെന്നൈ, ന്യൂഡൽഹി, ഹൈദരാബാദ്. എവിടെയാണ് നടന്നത്? എവിടെയാണ് നടന്നത്? ആത്മയ എ ആണ്, സീറോ എ ആണ്.
ബാംഗ്ലൂരു എ ആണ്. ദിവ്യ എ ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, ന്യൂഡൽഹിയിലാണ് നടന്നത്. ന്യൂഡൽഹിയിലാണ് നടന്നത്. അതെല്ലാവരും എ പറഞ്ഞത് ന്യൂഡൽഹിയിലായിരുന്നു നടന്നത്. അടുത്തത്, അടുത്തിടെ വാർത്തകളിൽ കണ്ട വെസ്റ്റ് സേതി ജലവൈദ്യുത പദ്ധതി ഏത് രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത്? നേപ്പാൾ, മ്യാൻമാർ, ഭൂട്ടാൻ, ബംഗ്ലാദേശ്. അടുത്തിടെ വാർത്തകളിൽ കണ്ട വെസ്റ്റ് സേതി ജലവൈദ്യുത പദ്ധതി ഏത് രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത്? നേപ്പാൾ, മ്യാൻമാർ, ഭൂട്ടാൻ, ബംഗ്ലാദേശ്. ഏത് രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഏത് രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത്? സീറോ സി ആണ്. ആരാധ്യ സി ആണ്. അക്മയ സി എ ആണ്. Creative world Nepal. Answer നോക്കാം. സിയും എയും കൂടി മിക്സ് ചെയ്തിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ആൻസർ ഓപ്ഷൻ എ ആണ്, നേപ്പാളാണ് വരുന്നത് കേട്ടോ. അടുത്തിടെ വാർത്തകൾ കണ്ട വെസ്റ്റ് സേതി ജലവൈദ്യുത പദ്ധതി നേപ്പാളിലാണ് സ്ഥിതി ചെയ്യുന്നത്. അടുത്തത്, അടുത്ത ക്വസ്റ്റ്യന് മുമ്പ് നമ്മൾ പി ഡബ്ല്യു സിയുടെ കോഴ്സിനെ കുറിച്ച് പറയാം. നമുക്ക് നൂറ്റി പതിനാറ് മണിക്കൂർ ലൈവ് ക്ലാസ് ഉള്ള ഒരു എ I course നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇതിൽ തന്നെ ഒത്തിരി പ്രോജക്ട്സും മറ്റും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ ഉണ്ടാവും. നാസ്കോം സർട്ടിഫിക്കേഷൻ ഒക്കെ ഉള്ള ഒരു കോഴ്സാണ്. അപ്പൊ ഇതിൽ ലൈവ് ഉണ്ട്, അതുപോലെ തന്നെ ഗസ്റ്റ് ലെക്ചേഴ്സ്, മെന്റർഷിപ്പ് ഒക്കെ നിങ്ങൾക്ക് ഇതിൽ വരുന്നുണ്ട്. ഇനിയിപ്പോ ലൈവ് കാണാൻ സാധിക്കാൻ പറ്റാത്തവർക്ക് റെക്കോർഡ് സെഷനും ഒക്കെ ഉണ്ട്. അപ്പൊ കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് താഴെ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ കമന്റ് ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് ഒന്ന് രജിസ്റ്റർ ചെയ്ത് വെക്കുക. അപ്പൊ നിങ്ങൾക്ക് ഇതിന്റെ എല്ലാ ഡീറ്റെയിൽസും കിട്ടുന്നതായിരിക്കും കേട്ടോ. ഇനി അടുത്തത്, Saral S I M S is an initiative of which ministry? Ministry of Science and Technology, Ministry of Finance, Ministry of Steel, Ministry of Commerce and Industry. Saral S I M S എന്ന് പറയുന്നത് ഏത് മിനിസ്ട്രിയുടെ ഇനീഷ്യേറ്റീവ് ആണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Ministry of Steel and Science and Technology, Ministry of Finance, Ministry of Steel, Ministry of Commerce and Industry. ഏത് മിനിസ്ട്രിയുടെ ഇനീഷ്യേറ്റീവ് ആണ്? ആത്മയ സി ആണ്. ക്രിയേറ്റീവ് വേൾഡ് സ്റ്റീ സ്റ്റീൽ ആണ്.
ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ്, മിനിസ്ട്രി ഓഫ് സ്റ്റീൽ ആണ്. മിനിസ്ട്രി ഓഫ് സ്റ്റീൽ ആണ് വരുന്നത്. യെസ് ദിവ്യ, സ്റ്റീൽ ആണ്. അടുത്തത്, അടുത്തിടെ കണ്ടെത്തിയ മൂങ്ങ മൂങ്ങ ഈച്ച ഇനമായ പ്രോട്ടിഡെസെറസ് ആൽബക്കോപിറ്റാറ്റസ്, എന്തൊരു പേരാണല്ലേ, ഏത് സംസ്ഥാനത്താണ് കണ്ടെത്തിയത്? ഒഡീഷ, കർണാടക, തമിഴ്നാട്, കേരളം. ഏത് സംസ്ഥാനത്താണ് കണ്ടെത്തിയത്? അടുത്തിടെ കണ്ടെത്തിയ മൂങ്ങ ഈച്ച ഇനമായ പ്രോട്ടിഡ്രസ് പ്രോട്ടിഡ്രസെറസ് ആൽബക്കോപിറ്റാറ്റസ് ഏത് സംസ്ഥാനത്താണ് കണ്ടെത്തിയത്? സ്റ്റീൽ സിം എന്നായിരുന്നു കോഡ് പഠിച്ചത്. ആ ഓക്കെ, സ്റ്റീൽ സിം. ആത്മയ ബി ആണ്. ഓക്കെ, ആൻസർ നോക്കാം. നോക്കാം, വേറെ ആർക്കെങ്കിലും പറയാനുണ്ടോ? ഒഡീഷ, കർണാടക, തമിഴ്നാട്, കേരളം. ഓപ്ഷൻ ഡി ആണ്, കേരളമാണ്. കേരളമാണ്. അറിയില്ല ക്രിയേറ്റീവ്. കേരളമാണ് വരുന്നത്, കേരളമാണ് വരുന്നത് കേട്ടോ. അടുത്തത്, Kuno National Park is located in which state? Kuno National Park ഏത് സ്റ്റേറ്റിലാണ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്? മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, രാജസ്ഥാൻ, ഗുജറാത്ത്. രാഹുൽ നേരത്തെ ഡി ആയിരുന്നു, കേരളം ആയിരുന്നേ. മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, രാജസ്ഥാൻ, ഗുജറാത്ത്. എന്തുകൊണ്ടാണ് ഈ നാഷണൽ പാർക്കിനെ കുറിച്ച് കറണ്ട് അഫയേഴ്സിൽ പഠിക്കുന്നതെന്ന് പറഞ്ഞാൽ, അടുത്തിടെ കുനോ നാഷണൽ പാർക്കിൽ മുഖി എന്ന് പറയുന്ന ചീറ്റ ഉണ്ടായിരുന്നു. ആ ചീറ്റ അഞ്ചു ചീറ്റ കുഞ്ഞുങ്ങളെ പ്രസവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് നല്ല ഒരു വലിയ നാഷണൽ ലെവലിൽ ഒരു ന്യൂസ് ആയിരുന്നു. അതുകൊണ്ടാണ് അത് കുനോ നാഷണൽ പാർക്കിലാണ്. അപ്പൊ ചോദ്യം നിങ്ങൾക്ക് വരാൻ സാധ്യത കുനോ നാഷണൽ പാർക്ക് ഏത് സംസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നു എന്നായിരിക്കും. ഓക്കെ, അതുകൊണ്ടാണ് ഇത് കറണ്ട് അഫയേഴ്സിൽ നമ്മൾ പഠിക്കുന്നത്. സുധീഷ് എ ആണ്. സുധീഷ് ലേറ്റ് ആയല്ലോ ഒന്ന്. Creative world Madhya Pradesh. Athmaya A ആണ്, ബോട്സ്വാനയിൽ നിന്ന് കൊണ്ടുവന്നത്. യെസ്, അഞ്ച് ചീറ്റ. ആ അതെ, അഞ്ച് ചീറ്റ കുഞ്ഞുങ്ങളെ പ്രസവിച്ചിട്ടുണ്ടായിരുന്നു.
മദ്യം കുടിച്ച ചീറ്റകൾ കുടുങ്ങി കുടുങ്ങി നടന്നു, അതാണ് കോഡ്. നമ്മുടെ സുധീഷൻ എപ്പോഴും ഓരോ കോഡൊക്കെ കണ്ടുപിടിച്ചു വരും, നല്ലതാ സുധീഷേ. ഓപ്ഷൻ എ ആണ് മധ്യപ്രദേശാണ്, മധ്യപ്രദേശാണ് കേട്ടോ. കുനോ നാഷണൽ പാർക്ക് മധ്യപ്രദേശാണ്. അടുത്തത് joint creating mechanism joint crediting mechanism is a bilateral initiative launched by which country? അപ്പൊ ജോയിന്റ് ക്രെഡിറ്റിംഗ് മെക്കാനിസം എന്ന് പറയുന്ന ഒരു ബൈലാറ്ററൽ ഇനിഷ്യേറ്റീവ് ഏത് രാജ്യമാണ് ലോഞ്ച് ചെയ്തത്? Japan, China, Australia, Russia. ഏത് രാജ്യമാണ് ലോഞ്ച് ചെയ്തത്? ഗുഡ് വൺ ആണല്ലേ, ക്രിയേറ്റീവ്. നല്ല നമ്മുടെ സുധീഷ് ഇങ്ങനെ ഓരോ കോഡുകളൊക്കെ എപ്പോഴും പറയും. ഏതാണ് വരുന്നത്? ആത്മയ എ ആണ്, സുധീഷ് സി ആണ്, ക്രിയേറ്റീവ് വേൾഡ് ജപ്പാൻ ആണ്. ഓക്കെ, ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, ജപ്പാൻ ആണ് വരുന്നത്, ജപ്പാൻ ആണ് വരുന്നത് കേട്ടോ. കറക്റ്റ് ആണ്, ജപ്പാൻ ആണ് വരുന്നത്. അപ്പൊ ഇത്രയും ചോദ്യങ്ങളാണ് ഇന്ന് നമുക്കുള്ളത്. വീണ്ടും അടുത്തൊരു സെഷനിൽ കാണാം. ഇന്ന് തന്നെ ഒത്തിരി സെഷൻസ് ഇടാം ഇടാം നോക്കാം. Okay fine. അപ്പൊ വീണ്ടും കാണാം. Bye bye. പോകുമ്പോ.